പൊള്ളയായ വാഗ്ദാനങ്ങളില്ല, വിറ്റുതീരാത്ത വസ്ത്രങ്ങളുമല്ല. നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്ന ഫാഷൻ വസ്ത്രങ്ങൾ സ്വപ്നം കാണാനാവാത്ത വിലക്കുറവിൽ. 2025-ലെ സുപ്രിയയുടെ മഹാ ഡിസ്കൗണ്ട് മേള സെപ്റ്റംബർ 22 മുതൽ. സുപ്രിയ സിൽക്സ്, കുരിശുപള്ളി ജംഗ്ഷൻ, Pala.
ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് robingirish എന്നയാളാണ്. കുറച്ച് താങ്കൾ ആണ് ആദ്യമായി ഒരു ഓൾ ഇന്ത്യ പെർമിറ്റ് വണ്ടി എടുത്തിട്ട് ബോർഡ് വെച്ച് സ്റ്റാൻഡുകൾ കയറി ആളുകൾ എടുക്കുന്ന സംവിധാനം ഉണ്ടായത്.
തീർച്ചയായിട്ടും.
അന്ന് നിരവധി പ്രശ്നങ്ങളാണ്. ഒരു റോബിൻ ബസ്സാണ് അന്ന് വാർത്തയിൽ തെളിഞ്ഞു നിന്നിരുന്നത്. ഇപ്പം ആ സാഹചര്യമെല്ലാം മാറിയല്ലേ?
ഇപ്പം ആ സാഹചര്യം മാറിയെന്ന് മാത്രമല്ല, ഇപ്പം നിലവിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ കേരള ഗവൺമെൻറ്റിനില്ല. കാരണം അന്നത്തെ മന്ത്രി നമ്മളെല്ലാവരും കണ്ടതാണ്, ഇത് ഇല്ലീഗൽ സർവീസാണ്, ഇതിങ്ങനെയൊരു സംവിധാനം നിയമമൊന്നുമില്ല, ഇത് അവരൊരു നമ്മൾ വളച്ചൊടിക്കുകയാണ്, ഇതൊക്കെയായിരുന്നു അന്ന് മന്ത്രി പറഞ്ഞത്. അതുപോലെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി. അപ്പോൾ അന്ന് ഇരുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉണ്ടായിരുന്നു, പുള്ളിക്ക് ബോധവും വിവരവും ഉണ്ടായിരുന്നു, IPS-കാരനാണ്. അപ്പം പുള്ളി പറഞ്ഞു ഞാനൊന്നും മിണ്ടാനില്ലെന്ന്. അങ്ങനെ പോയിട്ട് അത് കോടതിയിൽ ചെന്നു, ഡിവിഷൻ ബെഞ്ചിൽ വരെ ചെന്നു കേസ്. അതിൽ എന്നോട് മേടിച്ച പൈസ എല്ലാം തിരിച്ചു തരാൻ ഉത്തരവായി. ഇതെല്ലാം കഴിഞ്ഞപ്പം കേരളത്തിന് മനസ്സിലായി ഇത് പിടിക്കുന്ന നിയമം ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പിന്നെ പരമാവധി കുൽസിത ശ്രമങ്ങളാണ് പിന്നത്തെ കാര്യം. അപ്പം ഇപ്പം ഈ റൂള് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം ഈ ഓൾ ഇന്ത്യ പെർമിറ്റിൻ്റെ റൂള് 2023-ലാണ് വരുന്നത്. 2023-ൽ ഈ നിയമം വന്നു കഴിഞ്ഞ് 2026 ഏപ്രിൽ 1 മുതൽ ഷെയർ ഇപ്പം ഇതുവരെയുള്ളതെല്ലാം സ്റ്റേറ്റിന് ഓരോ സ്റ്റേറ്റുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ആ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് ഇനി ഈ വരുന്ന ഏപ്രിൽ 1-ാം തീയതി മുതലില്ല.
ഇല്ല.
അപ്പം നമ്മുടെ കേരള ഗവൺമെൻറ് ചെയ്യുന്നതെന്നാന്ന് ചോദിച്ചാൽ ഈ റൂള് ഇതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. അപ്പം ഇവിടുത്തെ ടാക്സ് അങ്ങ് പരമാവധി കൂട്ടി വെച്ച്, അപ്പം ഇവിടെ പരമാവധി ആൾക്കാർ ഇവിടുന്ന് പുറത്ത് പോവുക, സ്റ്റേറ്റ് വിട്ടുപോയി വണ്ടി എടുത്തുകൊണ്ട് വന്ന് എന്നിട്ട് ഇവിടെ ഇട്ട് ഓടും. അപ്പോൾ ഇവിടെ ടാക്സും ഇല്ല. ഈ വണ്ടികൾ വന്ന് ഇവിടെ കിടന്ന് ഓടുമ്പം ബാക്കിയുള്ള വണ്ടി ഇവിടുത്തെ ടാക്സ് അടച്ച് നിൽക്കുന്ന വണ്ടികൾ നശിച്ചു പോകും. അപ്പോൾ ഇത് മനസ്സിലാക്കി കൊടുക്കണം. അത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കാൻ പല രീതിയിൽ നോക്കി. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഭരണകൂടവും ഭരിക്കുന്നവരും ഉദ്യോഗസ്ഥരും ആരും നമ്മളെ കേൾക്കാൻ തയ്യാറില്ല. കാരണം നമ്മളെ ആ പഴയതിൻ്റെ ശത്രുതയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പത്രസമ്മേളനം നടത്തിയത് പറഞ്ഞു, മാധ്യമങ്ങളൊന്നും അത് ഏറ്റെടുത്തില്ല. പക്ഷെ നമ്മളത് കേന്ദ്രത്തിൽ നമ്മൾ എഴുതി, ഇന്നോലെ ഇന്നോലെയാണ് കാര്യങ്ങൾ, ഇത് പലതിനും അറിയില്ല. പക്ഷേ ഒന്ന് രണ്ട് സ്റ്റേറ്റുകൾ മാത്രം ഇതിൻ്റെ ടാക്സ് കുറച്ച് കൊടുത്തിട്ട് കണ്ടമാനം വണ്ടികൾ രജിസ്റ്റർ ചെയ്യാൻ പോവുക. ഇത് അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അവരത് ഒരു നോട്ടിഫിക്കേഷനാക്കി, അതിൻ്റെ അകത്ത് ചില പോയിൻറ്റ്സ് എല്ലാം ചേർത്തിട്ടുണ്ട്. ഒരു പുതിയ ഒരു ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ അവരിറക്കി കഴിഞ്ഞ 12-ാം തീയതി, ഇന്നിപ്പം 22, കഴിഞ്ഞ 12-ാം തീയതി അവർ ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കി. 10 ദിവസമേ ഉള്ളൂ, 30 ദിവസം അവധിയായിട്ടിരിക്കുന്നു. ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ആ ഒബ്ജക്ഷൻ പറയാൻ വേണ്ടി അവർ ഇട്ടിരിക്കുന്നു. നമ്മൾ അത് പരമാവധി ആൾക്കാരിലെത്തിക്കാൻ. അപ്പം ഇപ്പം വന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇപ്പം വീണ്ടും ഞാൻ തന്നെയാണ് കുഴപ്പക്കാരൻ,
റോബിൻ ഗിരീഷിനെ പൂട്ടാൻ വേണ്ടി ചെയ്ത പരിപാടി.
പൂട്ടാൻ വേണ്ടി ചെയ്തത്, എന്നെ പൂട്ടാൻ വേണ്ടി ചെയ്തത്. ഇത് ഞാനാണിത് ഈ ലെവലിലേക്ക് കേന്ദ്രത്തിനെ അറിയിച്ചതും. ഇപ്പം ഈ ഏപ്രിൽ 1-ാം തീയതി മുതൽ ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൻ്റെ പെർമിറ്റ് ഫീസായി വാങ്ങുന്ന തുക ഇപ്പം എല്ലാ സ്റ്റേറ്റിനും GSTയുടെ വീതിക്കുന്ന പോലെ വീതിച്ചു കൊടുക്കുക. അത് ഏപ്രിൽ 1-ാം തീയതി മുതൽ മാറാൻ പോവുക. അതാത് സ്റ്റേറ്റിന് തന്നെ. അങ്ങനെ വരുമ്പം എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിന് ടാക്സ് ഒന്നും കാണുകയില്ല, കിട്ടാനില്ല.
കിട്ടാനില്ല.
അപ്പം അത് മനസ്സിലാക്കണമല്ലോ. അപ്പം കേരളത്തിന് ഞാൻ എന്തായാലും ധനകാര്യമന്ത്രി കടം മേടിച്ച് കൂട്ടുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ധനകാര്യമന്ത്രി ചിന്തിച്ച് പെരുമാറിയ ആദ്യം ഞാൻ ഓർത്ത കാര്യം പറയാം. ഗണേഷ് കുമാർ മന്ത്രിയായപ്പം പുള്ളി ചെയ്തൊരു നല്ല കാര്യമുണ്ട്. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് പറയണം.
നല്ലതാന്ന് പറയണം.
3000 രൂപയായിരുന്നു പെർ സീറ്റിൻ്റെ ടാക്സ് കേരളത്തിൽ. അത് പുള്ളി ഒറ്റയടിക്ക് 2000 രൂപയാക്കി, 1000 രൂപ കുറച്ചു.
1000 രൂപ കുറച്ചു,
അപ്പം എന്നാലും വേറെ മറ്റ് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് 600 മുതൽ 750 രൂപ വരെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ സ്ഥാനത്താണ് നമുക്ക് 2000 രൂപ ആക്കി തന്നു. തമിഴ്നാട് ഇത് 4000 രൂപ വെച്ചാൽ ചിന്തിക്കണം. കർണാടക ഇത് 3000 രൂപ വെച്ചാൽ. അപ്പോൾ ഇത് ഇപ്പം തന്നെ ഇവിടെ 2000-ലാണ് നിൽക്കുന്നത്. അതൊരു 1500 രൂപ ആക്കി കൊടുത്താൽ ഈ കർണാടകത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും നിൽക്കുന്ന വണ്ടികൾ ഈ സ്റ്റേറ്റിൽ കയറും, കേരളത്തിൽ വരും.
കേരളത്തിൽ വരും.
പിന്നെ ഞാൻ എൻ്റെ കാഴ്ചപ്പാട് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. ഞാനതിൽ പറഞ്ഞത് 45 ദിവസം കൂടുമ്പം വണ്ടി കയറണം ഈ മദർ സ്റ്റേറ്റിൽ.
ഇപ്പം മാസത്തിലൊന്നാക്കി.
ഇല്ല, 40 മറ്റേത് നാഗാലാൻഡ് രജിസ്റ്റർ ചെയ്യുന്ന വണ്ടി ജനിക്കുമ്പോൾ തന്നെ ഇവിടെയാണ്, അവിടെ രജിസ്റ്റർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
15 വർഷം ഓടിയാലും അവൻ നാഗാലാൻഡ് കണ്ടിട്ടില്ല, മരിച്ചു പോവുക.
കണ്ടിട്ടില്ല.
അപ്പം ആ ഒരു സിസ്റ്റം മാറണം. അപ്പോൾ അത് 45 ദിവസം കൂടുമ്പോൾ പോയി അവിടെ മദർ സ്റ്റേറ്റിൽ കയറണം. ആ ഒരു ഇത് കൊണ്ടുവന്നപ്പോൾ ഈ പറഞ്ഞ വണ്ടികൾ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ നിർബന്ധിതമാവും. ആ ടൈമിൽ ഇവിടെ ഒരല്പം ടാക്സ് കുറച്ച് കൊടുത്താൽ മതി. ആ ഒരല്പം ടാക്സ് കുറച്ച് കൊടുത്താൽ, ഇപ്പം ഇതൊരു 1500-ലേക്ക് ആക്കി കൊടുത്താൽ, ഇപ്പം തന്നെ കർണാടകം ഇവിടുന്ന് വണ്ടിക്കാരെ കിട്ടുന്നവരൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്തോ, നിങ്ങൾക്ക് പല ആനുകൂല്യങ്ങളും അവർ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. കേരളം ഇതുവരെ മിണ്ടിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
കണ്ടിട്ടില്ല.
അറിയാത്തതുകൊണ്ടാണ് ഇനി അറിയാതെ ഇരിക്കുന്നതാണോന്ന് എനിക്കറിയില്ല.
അതിന്
പക്ഷെ ഞാനിപ്പോഴും പറയാ, മന്ത്രിയും ബുദ്ധിയില്ലാത്ത മനുഷ്യനൊന്നുമല്ല, പക്ഷെ ചുറ്റും നിൽക്കുന്നത് പോരാ, നമ്മൾ അതിനെ പറയാനുള്ളൂ, അല്ലാതെ നമുക്ക് അതിൻ്റെ അതൊന്നും പറയാനില്ല. പക്ഷെ അത് വാർത്തകൾ വന്നപ്പോഴത്തേക്കും റോബിങ്കാരെ പൂട്ടാൻ കേന്ദ്രം പുതിയ പൂട്ടുമായിട്ട് ഇറങ്ങിയേക്കുക. ഒരു റോബിങ്കാരെയും പൂട്ടാനില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ സ്റ്റേറ്റിന് ടാക്സ് വരുമ്പോൾ എന്തേലും കിട്ടണ്ടേ എന്നോർത്തിട്ടാണ് കേന്ദ്രം ഇത് പറഞ്ഞത്. അത്ര ഞാൻ പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല, റൂബിനെ പൂട്ടാനൊന്നും അല്ല നിയമം.
റോബിനെ പൂട്ടാനൊന്നുമല്ല. റോബിൻ്റെ വണ്ടി അന്നും ഇന്നും അതുപോലെ സർവീസുമായിട്ട് പോകുന്നുണ്ട്. പിന്നെ അന്നേരം ചിലർ ചോദിക്കാറുണ്ട്, കഴിഞ്ഞ ഓണത്തിന് തമിഴ്നാട്ടിൽ എന്നാ പിടിച്ചതെന്ന്. തമിഴ്നാട്ടിൽ പിടിച്ചത് ഇവിടുത്തെ കോൺട്രാക്ട് കാരേജുകാരുടെ പണിയാണ്. പിടിച്ചു വിട്ടു, അവർക്ക് വേറെ ആ വാർത്തയായിരുന്നു.
ആ പിടിച്ചു പറഞ്ഞ ഭയങ്കര വാർത്തയായിരുന്നു അത്. ആ
ഈ കോൺട്രാക്ട് കാരേജുകാർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർക്ക് ആകെ 3 മാസം കൂടുമ്പം 36,000 രൂപ ടാക്സ് അടച്ചാൽ മതി.
അടച്ചാൽ മതി.
ഞാൻ എൻ്റെ വണ്ടി 1,70,000 രൂപ ടാക്സ് അടയ്ക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് വെറും 36,000 അടച്ച് അവർ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അവർ അതീവ ബുദ്ധിമാന്മാരായിട്ടാന്ന് കൂട്ടണ്ട. അവർ സർക്കാരിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാർ ചിന്തിക്കുന്നില്ല. സർക്കാരിന് ഞാനാ ശത്രു, യഥാർത്ഥ സർക്കാരിൻ്റെ ശത്രു ഈ കോൺട്രാക്ട് കാരേജുകാരാണ്. അവരെ പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
നിയമം ഉണ്ടാകണം. ആ നിയമം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ പറഞ്ഞ പുതിയ ഡ്രാഫ്റ്റ് റൂൾ ഇട്ടിരിക്കുന്നത്.
പുതിയ നിയമം വന്നിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് ഈ ഇതിൻ്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ട് ബുക്കിങ്ങിൻ്റെ, അതിനൊക്കെ ഒത്തിരി നിയമങ്ങൾ അതിലേക്ക് വരിക. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയുന്ന തട്ടിപ്പ് നടത്തി കടന്നുകൂടി പോകുന്ന എല്ലാ പരിപാടികളും അവിടെ തീരും.
ഈ 1,70,000 രൂപയൊക്കെ നമ്മൾ ടാക്സ് കൊടുത്തില്ലേ, ഇത് ഓടുമ്പോൾ വണ്ടി ലാഭകരമായിട്ടാണ് അന്നേരം ഓടുന്നത്?
വണ്ടി ലാഭകരം. അപ്പം ഈ ബാക്കിയുള്ളവരുടെ ലാഭം എങ്ങനെയാണെന്ന് ചിന്തിക്കരുത്, നമ്മൾ ഉദ്ദേശിക്കുന്ന ലാഭകരമല്ല, അമ്മാതിരി ലാഭമാണ്.
അല്ല,
കാരണം പല സമയത്തും അവർക്ക് ചുമ്മാതെയാണല്ലോ ഓടാ, ആളില്ലല്ലോ ഓടാ.
ഓടാം.
എന്നാന്ന് വെച്ചാൽ അവർ മേടിച്ച് വെക്കുമ്പം മേടിച്ച് വെക്കുന്നത് നമ്മൾ ചിന്തിക്കണം. ഞാൻ ഇപ്പം എൻ്റെ വണ്ടി ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും ഏത് ഇത് വന്നാലും ഒറ്റ റേറ്റേ ഉള്ളൂ.
ഒരേ തുകയ്ക്ക് ഓടാം. ആ സമയം ബാംഗ്ലൂരൊക്കെ പോകുന്ന മറ്റു വണ്ടികളാകുമ്പോൾ ഓരോ സമയത്തും റേറ്റ് കൂടിക്കൊണ്ടിരിക്കും.
നമ്മൾ ആ റേറ്റ് കൂടിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ഓണത്തിലൊക്കെ ഇങ്ങോട്ടൊന്ന് വരണമെന്നുണ്ടെങ്കിൽ 3000 രൂപയ്ക്ക് കൊടുക്കണം.
5000 ഇത്തവണയൊക്കെ 5000 ആയിരുന്നു റേറ്റ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പറയാൻ പറ്റുമോ?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തമിഴ്നാടിൽ നിന്ന് വന്ന സ്റ്റേറ്റിൻ്റെ ബുദ്ധിശൂന്യത കൊണ്ട് അവരും കേരളവും ഇവർ രണ്ടുപേരാണ് ഭയങ്കര പിടുത്തമാണ്. എന്ത് പിടുത്തം? ചുമ്മാ കുറേ ഫൈനായിട്ട് കുറേ പൈസ അടിച്ച് മേടിക്കുക. ഇവർക്ക് അതിപ്പോൾ ഏതും കക്കാനിറങ്ങിയാൽ പോരെ. ഇവർ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചിന്തിച്ച് പെരുമാറാൻ അറിയില്ല. അവർ എപ്പോഴും എവിടുന്നേലും കിട്ടാനുണ്ടെങ്കിൽ അത് കുത്തി പിഴിഞ്ഞ് മേടിക്കുന്നത്. കിട്ടാനുള്ള വഴികൾ കാണാറില്ല, ഇവരിത് ചെയ്യുകയില്ല, പിടിക്കുകയില്ല. അനാവശ്യമായിട്ട് തമിഴ്നാട് ഇത്തവണ എന്നോട് ടാക്സ് കളക്ട് ചെയ്തതാണ്. പക്ഷേ അന്നേരം അവിടുത്തെ ഹൈക്കോർട്ടിൽ അസോസിയേഷൻ, ഈ ടൂറിസ്റ്റ് ബസ് അസോസിയേഷൻ ആ കേസിന് അസോസിയേഷൻ അവിടെ പറഞ്ഞതെന്നാണെന്നറിയോ, ഈ ഞങ്ങൾ ടാക്സ് അടച്ച് ഓടിക്കോളാം, കേസ് ഫൈനൽ ഓർഡർ വരുമ്പം ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഈ ടാക്സ് പൈസ ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി. കോടതി അങ്ങനെ വിധിക്കുകയും ചെയ്തു. ഇൻട്രീം ഓർഡർ ഒന്നുമില്ല, ഉള്ള ഇൻട്രീം ഓർഡർ നിങ്ങൾ ടാക്സ് അടച്ച് ഓടുക, തമിഴ്നാട് ടാക്സ് ചോദിക്കുന്ന പൈസ അടച്ചോളുക, എന്നിട്ട് കേസ് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അവർ പലിശ സഹിതം തിരിച്ചു തരാം എന്ന് കോടതി ഓർഡറുണ്ട്.
പൈസ തിരിച്ചുകൊണ്ടിരിക്കുക
പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ എങ്ങോട്ട് പോയിട്ടും കാര്യമൊന്നുമില്ല.
ഇല്ലില്ല.
കേരളവും പിരിക്കാൻ തീരുമാനിച്ചായിരുന്നു, കേരളവും അതുപോലെ തമിഴ്നാടിനെ പോലെ പിരിക്കാൻ തീരുമാനിച്ചായിരുന്നു. പക്ഷെ എന്ത് കുരുത്തമെന്നറിയില്ല, ആരും പിരിച്ചില്ല, ആരും പിരിച്ചില്ല. തമിഴ്നാട് പിരിക്കുന്നുണ്ട്, ഇവിടെ ആരും പിരിച്ചില്ല. ഇവിടെ അത് പിരിക്കാൻ തുടങ്ങിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഒരാളെങ്കിലും പിടിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടിയായിരുന്നെങ്കിൽ അത് കോടതിയുടെ മുന്നിൽ അത് എത്തിക്കേണ്ട രീതിയിൽ ഞാനത് എത്തിച്ചേനെ. എങ്കിൽ ആ പിരിക്കേണ്ട സുഖവും ഞാൻ കാണിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ അതൊന്നുമില്ല. ഇവിടെ എന്നാന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് യാത്ര ചെയ്യേണ്ടവന് യാത്ര ചെയ്താൽ പോരെ.
അതാണ്.
അപ്പം ഞാൻ സർക്കാരിന് അടയ്ക്കേണ്ട ടാക്സ് അടയ്ക്കാതെ പൈസ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ടെറാപ്ലെയിൻ പോലത്തെ വണ്ടികൾ ഇറക്കാം.
എനിക്ക് ലാഭമുണ്ടോയെന്ന് ചോദിച്ചപ്പം കുഴപ്പമില്ല, പിടിച്ചു നിന്ന് പോവും, കുഴപ്പമില്ല, അതേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ഹൈക്കൊന്നും പറയാനില്ല. നേരെ മറിച്ച് വെറും 36,000 രൂപ അടച്ച് എന്നെപ്പോലെ തന്നെ സർവീസ്, എന്നെക്കാട്ടിലും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നടത്തുന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പൈസയുടെ വരവെന്താന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്ന കണക്കൊന്നും അല്ല.
ചിന്തിക്കാൻ പറ്റും. ഇത് കൂടുതലാണ്.
അപ്പോൾ അവരെ സംബന്ധിച്ച് ആണ്ടിലാണ്ടിൽ വണ്ടികൾ ഇറക്കാം, മറ്റേ ഓരോ സീറ്റിനും TV വെച്ച് വണ്ടി ഇറക്കാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനുള്ള സമയം നമ്മൾ ടാക്സ് അടച്ച് തന്നെയാണ് ഓടുന്നത്. അതുകൊണ്ടാണ് ഈ ടാക്സ് അടയ്ക്കാതെ ഓടുന്നവരെ ഒന്ന് പിടിക്കുക, അവരെ കൊണ്ട് ടാക്സ് അടപ്പിക്കുക, സർക്കാരിലേക്ക് പണം വരട്ടെന്നേ വരട്ടെ, ഞാനതേ പറഞ്ഞുള്ളൂ.
വരട്ടെ,
ഇല്ല, ഗവൺമെൻറ് സീറ്റിന് ടാക്സ് ഇനിയും കുറയ്ക്കാൻ തയ്യാറായ കൂടുതൽ വണ്ടികൾ ഇവിടെ രജിസ്റ്റർ ആകും,
രജിസ്റ്റർ ചെയ്യും, സർക്കാരിന് കൂടുതൽ വരുമാനം കിട്ടും.
വരുമാനം കിട്ടും. അതിന് ഉപരി യാത്രക്കാരന് ന്യായമായിട്ട് ചോദിക്കുക, ഇപ്പം നമുക്ക് കുറവൊന്നുമില്ലേ, ടാക്സ് കുറച്ചല്ലോ, നമുക്ക് ആൾക്കാർക്ക് ചോദിക്കാം.
ചോദിക്കാം.
അപ്പോഴും പിന്നെ കൂട്ടി മേടിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് അടുത്ത വണ്ടി ഇഷ്ടംപോലെ ചോയ്സ് ഇഷ്ടംപോലെ ഉണ്ടാവും. ഇതങ്ങനെയല്ലല്ലോ.
അല്ലല്ല,
ഇപ്പം നമ്മളെല്ലാം KSRTC ഭയങ്കര ആനുകൂല്യം കൊടുത്ത് ഇപ്പോൾ പുതിയ വണ്ടികൾ വരുന്നു. ഫ്രീ ആയിട്ട് വണ്ടി കിട്ടി ആർക്കാ എന്നാ ചെയ്യാൻ മേലാതെ? ഫ്രീ ആയിട്ട് വണ്ടി, ഫ്രീ ആയിട്ട് ഡീസൽ, ടാക്സ് അടയ്ക്കണ്ട, ഒന്നും അടയ്ക്കണ്ട, വണ്ടി
അതെ, ഇൻഷുറൻസ് പോലും അടയ്ക്കുന്നില്ലെന്നാണ് പറയുന്നത്.
ഓടുക, കളക്ഷൻ മേടിക്കുക.
അതെ,
ഇതാർക്കാ ചെയ്യാൻ മേലാത്ത? ഗണേഷ് കുമാർ പറഞ്ഞു 10 കോടി രൂപ കളക്ഷൻ കിട്ടിയതിൻ്റെ ഒരു വലിയൊരു സെലിബ്രേഷനൊക്കെ കണ്ടു. ഞാൻ ചോദിക്കുന്നത്, ഇയാൾക്ക് നാണമില്ലേ? 10 കോടി രൂപ കളക്ഷൻ കിട്ടിയെങ്കിൽ ചിന്തിക്കണം, ആ റോഡിൽ അന്ന് ഓടിച്ച വണ്ടികളിൽ ഏതാണ്ട് 1500ഓളം വണ്ടികൾ യാതൊരു പേപ്പറും ഇല്ലാത്ത RC ക്യാൻസലായ വണ്ടികളാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇയാൾ രാത്രി കക്കാൻ ഇറങ്ങിയാൽ പറയും, ഇയാൾക്ക് കുറേ ഈ പണിക്കാരുണ്ട്, എല്ലാവരെയും കൂടെ കൂട്ടി കക്കാൻ ഇറങ്ങുക, എന്നിട്ട് അത് കൊണ്ടുവന്ന് രാവിലെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ട് കാണിക്കട്ടെ. ഈ മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുന്ന ഈ കളിക്ക് ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇയാൾ 10 കോടിയല്ല 15 കോടി കളക്ഷൻ കിട്ടുന്നേ, 15 കോടി കിട്ടുകയല്ല ഇങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെയും കിട്ടും. പക്ഷേ ഇയാൾ ചെയ്യുന്നത് എന്താണെന്ന് ഈ സാധാരണക്കാർ നോക്കുമ്പം ഇത് അവർ ചിന്തിക്കുന്നില്ല. KSRTC കയറി യാത്ര ചെയ്തൊരു വ്യക്തിയെ സംബന്ധിച്ച് അവനെടുത്ത റിസ്ക് എന്നാന്ന് അവൻ അറിയുന്നില്ല. ഇപ്പം അല്ല അതിൻ്റെ അകത്തും വ്യത്യാസമുണ്ട്.
ഒരു അപകടം ഉണ്ടായാൽ അവർക്ക് ഇൻഷുറൻസ് ഒന്നും കിട്ടിയല്ലോ. ആ,
വിനോദയാത്ര പോയപ്പം
കഴിഞ്ഞ ദിവസം ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടിയാണ് ഞാൻ പോയത്.
അന്ന് പോയി 3 പേരും 4 പേരും മരിച്ചു.
മരിച്ചത്
അന്നേരം കേരളത്തിൻ്റെ എത്ര മന്ത്രിമാരാണ്, ഏതൊക്കെ ഈ മരിച്ചവരുടെ വീട്ടിൽ കൂടെ പോകുന്ന എത്ര മന്ത്രിമാരാണ്? ഈ നാട്ടിൽ എത്ര KSRTC bus ഇടിച്ച് ആൾക്കാർ മരിക്കുന്നുണ്ട്? അവിടെ ഒന്നും ഈ മന്ത്രിമാരെ കാണാത്തന്നെ അതെന്തുകൊണ്ടാണ്?
കാണാനില്ല. അതെ,
മനുഷ്യൻ ചിന്തിക്കണം. ഇത് എന്നാന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ വീഴ്ചയുണ്ട്, അവരുടെ കയ്യിൽ കടന്നു പോകാൻ മേലാത്ത പല വീഴ്ചകളുണ്ട്. പക്ഷെ ഇത് ആര് ചോദിക്കും? നമുക്ക് കോടതിയോട് പോയി ചോദിക്കാൻ പറ്റുമോ? നമുക്ക് കോടതിയോടായിരുന്നു ചോദിക്കാനുള്ളത്. ആ വേദന ഇപ്പോൾ കോടതി മനസ്സിലാക്കാറില്ല പലപ്പോഴും. അപ്പം നമുക്ക് അതിൻ്റെ അകത്തൊരു മൈനസ് നമുക്ക് ആരോടും പറയാൻ പറ്റില്ല. നമ്മൾ അനുഭവിക്കുക. അപ്പം നമ്മൾ കേന്ദ്രത്തിലത് അറിയിച്ചപ്പോൾ കേന്ദ്രം ചെയ്യാവുന്ന കാര്യങ്ങൾ കേന്ദ്രം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ചെയ്തു.
പക്ഷെ ആ ഒരു കേന്ദ്രം നല്ലൊരു സെൻസിലെടുത്തു. അപ്പം ഇപ്പം അടുത്ത ദിവസം വിളിച്ചിട്ടുണ്ടൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടെ ഞാൻ പറയും, ഉറപ്പാണ്. എന്നാന്ന് വെച്ചാൽ അത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഈ സിസ്റ്റമേ മാറണം. ഞാനതേ പറയുള്ളൂ, ഈ സിസ്റ്റമേ മാറണം. വേറെ എത്രയോ നല്ല രീതിയിൽ ഇത് പോകും. നമുക്ക് ഈ ബസ്സുകളെ സംബന്ധിച്ച് ഇവർ ആഡംബരം കൊടുക്കുന്നു, സർവ്വ ഇതും പറഞ്ഞ് ഇങ്ങനെ വണ്ടികൾ പണിതിറക്കുന്നു. ഞാൻ ഒറ്റ കാര്യം വീണ്ടും ചോദിക്കുക, ഈ കേരളത്തിൽ 5ഓ 6ഓ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയുള്ള വർക്ക്ഷോപ്പും അതിനൊത്ത പണിക്കാരുമുള്ള ഒരു സ്ഥലമാണ് കേരളം. ബോഡി ബിൽഡിങ്ങിന് ഇത്രയും ഒരു എന്നാ പറയുക, അത്രയും നല്ല എൻജിനീയറിംഗ് ഉള്ള ഒരു സിസ്റ്റമാണ് KSRTC. നമ്മളൊന്ന് ചിന്തിക്കണം. ഇപ്പം അവിടെ ഈ കർണാടകത്തിൽ പ്രകാശിലാണ് ബോഡി ചെയ്ത് വരുന്നത്.
പ്രകാശം
അതിനാ പ്രകാശിൽ ബോഡി ചെയ്യുന്ന, പ്രകാശിൽ സ്വർണ്ണവും വല്ലതും ഇട്ട് കൊടുക്കുമോ? ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
പൈസ കൊടുക്കണ്ടേ? അതിൻ്റെ GSTയുടെ കളക്ഷൻ അവരവിടെ കർണാടകമാണ് മേടിക്കുന്നത്. അപ്പം കേരള സർക്കാരിൻ്റെ GST മേടിക്കുന്നത് കർണാടകമാണ്.
കർണാടക കർണാടക
നമ്മൾ ചിന്തിക്കണം, ഇത്രയും ഫെസിലിറ്റി ഇവിടെയുണ്ട്, എന്തുകൊണ്ട് ഇവർക്ക് ബോഡി ചെയ്യാൻ പറ്റുന്നില്ല? ഒരു ലൈസൻസ് എടുക്കണേ ഒരു ബസ് കൊണ്ട് ഈ ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ നടത്തി ഈ എന്നാ ക്രാഷ് ടെസ്റ്റ് നടത്തണം, ഇതൊക്കെ ഒരു ബസ് ചെയ്താൽ പോരെ. ഇവിടെ KSRTCയുടെ ബസ് ഡെയിലി ഇടിച്ച് പൊളിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്
അപ്പോൾ അത് കൂട്ട് ഒരെണ്ണം കൊണ്ട് പണിതിട്ട് കൊണ്ട് ചെയ്താൽ പിന്നെ ഇത് ലെവലും മാറും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ കർണാടകത്തിൽ കൊണ്ട് ചെയ്യുന്ന പല വണ്ടികളും ഇവിടെ കേരളത്തിൽ ചെയ്യാം. അപ്പം പ്രൈവറ്റിൻ്റെ വണ്ടിയും KSRTCക്ക് ബോഡി ചെയ്യാൻ കിട്ടും.
കിട്ടും.
അപ്പോൾ ഇതിൻ്റെ വരുമാനം മാറിയോ? അത് ചെയ്യല. എന്നാന്നറിയോ, കമ്മീഷൻ കിട്ടുകയില്ല. തെളിച്ചങ്ങ് പറയുക, കമ്മീഷൻ കിട്ടുകയില്ല. ഇല്ലെങ്കിൽ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഈ ഇപ്പം ഈ പുറത്ത് കൊണ്ട് ബോർഡ് ചെയ്ത വണ്ടികളുടെ മുഴുവൻ കൊടുത്ത തുകയെക്കുറിച്ച് ഒരു അന്വേഷണം വെക്കട്ടെ. ഇങ്ങനെ തന്നെ പറയുക, ഒരന്വേഷണം വെക്കട്ടെ. എൻ്റെ പേരിൽ ഇനി എന്നെ ഇതിൻ്റെ അകത്ത് പിടിക്കാൻ ഇതൊന്നും ഇല്ലെങ്കിൽ ഉള്ള വണ്ടി അങ്ങ് പിടിച്ച് അവരങ്ങ് എടുക്കാമെന്ന് തീരുമാനിച്ചാൽ വേണ്ട, ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നില്ല, ഈ പറമ്പ് കൊണ്ടൊക്കെ ഞാൻ കഴിഞ്ഞോളാം, ഇവിടുന്ന് ഇറങ്ങി പോകണമെന്ന് പറയല്ലോ.
ഞാൻ ഇല്ല.
അപ്പം അതിനുള്ള പണി ഞാൻ നോക്കിയാൽ പോരെ. അപ്പം ആ ഒരു അവസ്ഥ. കാരണം KSRTC എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിനെ നന്നാക്കുക, അവർക്ക് കുറേ ഇത് കൊടുക്കുക, ഇതൊക്കെ അവർ കാണുന്ന ഒരു വികസനം ഇതൊക്കെ പറയുന്നത്. മനുഷ്യന് യാത്ര ചെയ്താൽ പോരെ, നല്ല യാത്ര കിട്ടുമെന്ന് നോക്കുക, പരമാവധി നല്ലതാണെങ്കിൽ നല്ലത് നോക്കി പോട്ടെന്നേ. അവർ മനുഷ്യ യാത്ര ചെയ്യുന്ന ഇഷ്ടമുള്ള വണ്ടികളിൽ അവൻ യാത്ര ചെയ്യുന്നു. അപ്പോൾ അത് യാത്ര ചെയ്യുമ്പം നമുക്കെന്താ ബുദ്ധിമുട്ട്? നമ്മൾ ബെറ്റർ ഫെസിലിറ്റി കൊടുത്താൽ ബെറ്റർ പൈസ മേടിച്ചോണം.
അതെ.
എനിക്ക് പോകുമ്പോൾ ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, റേറ്റ് കൂടുതലാണ്.
കൂടുതലാണോയെന്ന് ചോദിച്ചാൽ അവർ നോക്കുമ്പോൾ കൂടുതലാണെന്ന് പറയാം. ചിലർക്ക് നമ്മൾ ഇത് ചിലരുടെ ഈ പൈസയുടെ പ്രശ്നം വന്നിട്ട് രാത്രിയിലൊക്കെ വരുമ്പോൾ നമ്മൾ പൈസ തിരിച്ചു കൊടുത്തു വിടും. കാരണം അവർക്ക് വേറെ പൈസ ഇല്ലാതെ തന്നെ. പക്ഷെ നമ്മൾ എത്തിക്കാനുള്ള, നമ്മുടെ അറിവിൽ വന്നതൊക്കെ നമ്മൾ എത്തിക്കാനുള്ള തിരിച്ചു കൊടുക്കും. പക്ഷേ KSRTC എന്നെ എങ്ങനെ തകർക്കാമെന്നേ അവർ നോക്കുന്നുള്ളൂ. ഞാൻ അവരെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഞാൻ അതുകൊണ്ട് എൻ്റെ സർവീസ്
അവർ നമുക്ക് ബദലായിട്ട് ബസ് ഇട്ടിരിക്കുമ്പോൾ ഓടുന്നുണ്ടോ?
ഇഷ്ടം പോലെ. അയ്യോ, ഒരു ബസ്സൊന്നുമല്ല ഇപ്പം അതങ്ങനെ തന്നെ ഓടുന്നുണ്ട്.
അല്ലേ, പത്തനംതിട്ട എന്ന് പറഞ്ഞ് തുടങ്ങിയായിരുന്നല്ലോ.
പല അതിൻ്റെ ഒരു ആണ്ടിലെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കണക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇവരുണ്ടാക്കിയ ആ തുകയൊന്നും നമുക്ക് അറിയണ്ടെന്ന് കൊണ്ട്. കാരണം ഞാൻ അതിൻ്റെ അകത്ത് വേറെ എനിക്ക് തൻ്റെ അടുത്തോടെ പറയാം, KSRTCക്ക് പോലും അതില്ല. ഞാൻ എൻ്റെ വണ്ടിയെ കയറുന്ന ഓരോ ടിക്കറ്റിനും 5% GST ഞാൻ അടയ്ക്കുന്നവനാണ്. എൻ്റെ ഈ കണക്കുണ്ട്.
നോക്കണ്ട.
KSRTCയിലൊന്ന് പറയട്ടെ, ഈ കൊടുത്ത GSTയുടെ കണക്ക് ഒന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കണ്ടേ.
അതെ.
ഇതിനെ ഒരിക്കലും ഇതിനെ നന്നാക്കാൻ ഇവരാരും സമ്മതിക്കില്ല. പക്ഷേ ഇതിനിങ്ങനെ കൊടുത്തുകൊണ്ടുമിരിക്കും. അപ്പോൾ ഇവരുടെ ഡെയിലി കളക്ഷൻ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് പറയാമോ? 10 കോടി രൂപ കളക്ഷൻ കിട്ടിയെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടല്ലോ. അപ്പോൾ ഇവരുടെ ചിലവ് മുട്ടുന്നില്ലേ? എന്താ പിന്നെ ഇവരുടെ കുഴപ്പം? എനിക്കറിയില്ല. ഇപ്പം ഇവർക്ക് കളക്ഷൻ ഇല്ലയെന്ന് പറയുന്നത് ഇവരുടെ എല്ലാ റൂട്ടുകളും നല്ല റൂട്ടുകളാണ്. എന്താ ഇവർക്ക് പറ്റിയെന്ന് മാത്രമേ ഇവർക്ക് പറയാൻ പറ്റുന്നില്ല.
ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ച റോബിൻ ഗിരീഷിന് എല്ലാവരും നന്ദി.
Thank you.